അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ലോക എന്ന ചിത്രത്തെക്കുറിച്ചാണ്. ഈ ഒരു ചിത്രം ഇപ്പോൾ തിയേറ്ററിൽ വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇന്നലത്തോടെ കൂടി തന്നെ ഏകദേശം 202 കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ ഒക്കെ സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഒഫീഷ്യലി അതിന്റെ ഒരു പോസ്റ്റർ വഴി കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത്രയും ബ്ലോക്ക് ബസ്റ്ററായി ഓടിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ചിത്രത്തിൽ ഇപ്പോൾ ഇപ്പം നെസ്ലിൻ ആയാലും കല്യാണി ആയാലും ചന്തു ആയാലും ഇപ്പോൾ അരുണൊക്കെ ആയാലും പലവരൊക്കെ ഒരു ഫേവറേറ്റ് ക്യാരക്ടേഴ്സ് തന്നെയായിരിക്കും. പക്ഷേ ഇവരൊന്നും അല്ലായിരുന്നു ആദ്യം ഈ ഒരു ചിത്രത്തിലെ മെയിൻ, അല്ലെങ്കിൽ ഈ ഒരു കാസ്റ്റിൽ ആദ്യം ഇവരല്ലായിരുന്നു. ഇവർക്ക് പകരം പലവരും വന്ന് മാറിയിട്ടാണ് ഇവരൊക്കെ ആയിട്ടുള്ളത്. ഇപ്പോൾ അവർ വരുമ്പോൾ ചിലർ പറയും, അത് ആ ഒരു കാസ്റ്റ് ആയിരുന്നെങ്കിലും വലിയ കുഴപ്പമില്ലായിരുന്നു. ചിലർ ഈ ഒരു കാസ്റ്റിൽ വന്നുകൊണ്ടാണ് ഈ ഒരു ചിത്രത്തിന് ഇത്രയും വലിയ പ്രശംസ കിട്ടിയത്, അങ്ങനെയാണ് അല്ലെന്നൊക്കെ പറഞ്ഞ് പല കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിച്ചു ഇതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ അല്ലെങ്കിൽ ഡീറ്റെയിൽ വീഡിയോ ഒന്ന് ചെയ്താൽ എന്താണെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാമെന്ന് തീരുമാനിച്ചത്. ആദ്യം തന്നെ ഈ ഒരു ചിത്രത്തിലെ നായകനായിട്ടുള്ള നെസ്ലിനെ തന്നെ തുടങ്ങാം. നെസ്ലിനെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിത്രത്തിലോട്ട് സമീപിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി ഈ ഒരു ചിത്രത്തിൽ ഇന്നായ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഈ ഒരു ചിത്രത്തിലെ സണ്ണി എന്ന ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു മെയിൻ ലീഡ് ക്യാരക്ടറിന് വേണ്ടി അല്ലായിരുന്നു. ആ ഒരു സണ്ണി എന്ന മെയിൻ ലീഡ് ക്യാരക്ടർ ആര് ചെയ്യുമെന്ന് പല ഡൗട്ടുകളുണ്ടായിരുന്നു. അതിന് പലവരും കാസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആർക്കും ചിലർക്ക് കഥ അത്രയും വർക്കായില്ല, അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ്സ്, അങ്ങനെ പല കാരണങ്ങളും കൊണ്ട് പലവരും ആ ഒരു ചിത്രത്തിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്ഡേറ്റുകൾ പ്രകാരം ആകെ ഒരാൾ മാത്രമാണ് ഈ ഒരു ക്യാരക്ടറിൽ നിന്ന് മാറിപ്പോയെന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് ബേസിൽ ജോസഫാണ്. ബേസിലിനോട് ഈ ഒരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബേസിലിനിപ്പോൾ കഥ ശരിക്കും വർക്കാവാനായിട്ടാണോ അല്ലെങ്കിൽ പുള്ളിയുടെ പ്രസന്റ് കമ്മിറ്റ്മെന്റ്സ് കാരണമാണോ എന്നൊക്കെയുള്ള ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ ഒന്നുമില്ല. പക്ഷേ ഒരു പ്രസന്റ് കമ്മിറ്റ്മെന്റ്സ്, പുള്ളിയുടെ ആ ഒരു കമ്മിറ്റ്മെന്റ്സ്, ഡേറ്റ് ഇഷ്യൂസ് ഒക്കെ കാരണമാണ് ഈ ഒരു ചിത്രത്തിൽ നിന്ന് പിന്മാറിയെന്നാണ് പറയുന്നത്. എങ്കിലും പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട് പുള്ളിയുടെ വലിയൊരു മിസ് തന്നെയാണ് ആ ഒരു സംഭവിച്ചിരിക്കുന്നതെന്ന്. പുള്ളി ചെയ്തിരുന്നെങ്കിൽ പോലും പലവരും പറയും ആ ഒരു ക്യാരക്ടർ പുള്ളിയെ കൊണ്ട് പറ്റില്ല, പുള്ളി ഓഫ് ചെയ്താലും ശരിയാവത്തില്ലെന്നൊക്കെ. പക്ഷേ എനിക്ക് പേഴ്സണലി തോന്നി ഇപ്പോൾ ബേസിലായാലും കുഴപ്പമില്ലായിരുന്നു എന്ന് തോന്നി. കാരണം ഇപ്പോൾ ബേസിലിന്റെ പല ചിത്രങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് നെസ്ലിനെ ആദ്യം കാസ്റ്റ് ചെയ്താൽ അത്രയും വർക്ക് ആവില്ല എന്നൊക്കെ പലവരും പറയും. കൂടാതെ കല്യാണി ബേസിൽ ആ ഒരു കോംബോ വന്നാലും ആ ഒരു ഏജ് ഡിഫറൻസ് വരുമെന്നും പലവരും തന്നെ പറയുന്ന ഒരു സിറ്റുവേഷൻ തന്നെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ബേസിലായാലും ബേസിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് കുഴപ്പമില്ലായിരുന്നു. കാരണം പുള്ളിക്കായാലും ആ ഒരു എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ അത് ഈ ഒരു ക്യാരക്ടറിന്റെ അതേ ഒരു മീറ്റർ തന്നെ ആ ഒരു ക്യാരക്ടർ വരണമെന്ന് നമുക്ക് നിർബന്ധമില്ല. പല ചേഞ്ച് ഇപ്പോൾ നെസ്ലിൻ വന്നപ്പോഴും ബേസിൽ ഇപ്പോൾ വരുമ്പോഴായാലും നെസ്ലിൻ വരുമ്പോഴായാലും അവരുടേതായിട്ടുള്ളൊരു ക്യാരക്ടർ നല്ല രീതിയിലുള്ള ചേഞ്ചസ് ഒക്കെ വരും. അതുകൊണ്ട് രണ്ട് ക്യാരക്ടറിലായാലും നല്ല രീതിയിലുള്ള ചേഞ്ചസും അവരവരുടേതായ ഒരു ശൈലിയിലായിരിക്കും ആ ഒരു ക്യാരക്ടറിനെ പ്രസൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ബേസിലായാലും അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു തോന്നി. എങ്കിലും നെസ്ലിൻ നല്ല രീതിയിൽ തന്നെ പുള്ളിയുടെ പെർഫോമൻസ് ബേസ് ആയാലും ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അടുത്ത ഈ ഒരു ചിത്രത്തിലെ മെയിൻ ലീഡ് നായികയായിട്ടുള്ള കല്യാണി പ്രിയദർശനിലോട്ട് തന്നെ വരാം. ഈ ഒരു കല്യാണി പ്രിയദർശനിലായാലും പല പല കാസ്റ്റുകളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാസ്റ്റുകളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ അതിലൊരു കാസ്റ്റ് ആയിരുന്നു പാർവതി. പാർവതിയോട് ഈ ഒരു ചിത്രത്തിന്റെ കഥ പറഞ്ഞപ്പോൾ പുള്ളിക്കാരിയും ഈ ഒരു ചിത്രം കമ്മിറ്റ് ചെയ്തിട്ടില്ലായിരുന്നു അന്ന്. പിന്നെ അടുത്തതായി പല കാസ്റ്റുകളൊക്കെ വന്നപ്പോൾ ദുൽഖർ തന്നെയാണ് പറഞ്ഞത് കല്യാണിനെ എന്തുകൊണ്ട് ഈ ഒരു ചിത്രത്തിലൂടെ സമീപിച്ചുകൂടാന്ന്. അപ്പോൾ കല്യാണിയോട് ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ഡൊമിനിക്ക് കഥ പറയുകയും പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്ത് അങ്ങനെയാണ് ഈ ഒരു ചിത്രമായാലും ഓൺ ആവുന്നതും. ഈ ഒരു ചിത്രത്തിന്റെ ഡയറക്ടർ ഡൊമിനിക്ക് തന്നെ പറയുന്നുണ്ട് കല്യാണിയോട് ഈ ഒരു സിനിമയുടെ കഥ പറയുമ്പോൾ പുള്ളിക്കും വലിയൊരു ഇതില്ലായിരുന്നു, ഈ ഒരു ക്യാരക്ടർ കല്യാണിക്ക് കണക്ട് ആകുമോ അല്ലെങ്കിൽ വർക്ക് ആകുമോ എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നീടായാലും കല്യാണിക്ക് കഥ കേട്ടൊക്കെ കഴിഞ്ഞപ്പോൾ വർക്കാവും, നമുക്കിത് ചെയ്യാമെന്നുള്ള സിറ്റുവേഷനിലോട്ട് വന്നപ്പോൾ പിന്നീട് ബാക്കി ഈ ഒരു ചിത്രത്തിന്റെ പ്രോസസ്സൊക്കെ നടന്നു പോവുകയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഒരു ചിത്രത്തിൽ നെസ്ലിൻ ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ നെസ്ലിന് ഇപ്പോൾ ബേസിലിന് പകരം വേറെ ഏത് ക്യാരക്ടറിലോട്ടാണ് ചൂസ് ചെയ്തതെന്ന് വെച്ചാൽ അതിലെ ചന്തു അഭിനയിച്ച ആ ഒരു ക്യാരക്ടറിലോട്ടായിരുന്നു നെസ്ലിനെ ആദ്യം സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. നെസ്ലിൻ ആ ഒരു ക്യാരക്ടറിൽ നിൽക്കുമ്പോൾ പിന്നീട് പെട്ടെന്നാണ് ആ ഒരു സണ്ണി എന്ന ഏകദേശം ഒരു മെയിൻ ലീഡ് എന്ന ക്യാരക്ടറിലോട്ട് എത്തിയിട്ടുള്ളത്. പിന്നീട് നെസ്ലിൻ അഭിനയിക്കാൻ വെച്ച ആ ഒരു ക്യാരക്ടറിലോട്ട് ചന്തുവും എത്തി. അങ്ങനെയായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ഏകദേശം കാസ്റ്റ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിലെ ടൊവിനോയുടെ ആയാലും ദുൽഖറിന്റെ ആയാലും നേരത്തെ തന്നെ അവർ ഈ ഒരു ചിത്രത്തിലുണ്ടായിരിക്കും എന്നൊക്കെ കൺഫേം ആക്കിയിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇനിയിപ്പോൾ പലരും പറയും ബേസിലായിരുന്നു എന്നെ അങ്ങനെ കൊള്ളത്തില്ലായിരുന്നു എന്നൊക്കെ പലരും പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്. നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ പാർവതിനെയൊക്കെ വെച്ച് അവർ ഈ ഒരു സിനിമ ആലോചിച്ചപ്പോഴാണ് ഇപ്പോൾ ബേസിലിനെ തന്നെ കാസ്റ്റ് ചെയ്തതെന്നൊന്നും അറിയത്തില്ല. കാരണം അവർ തന്നെ പറഞ്ഞിട്ടുണ്ട് പല പല കാസ്റ്റിലൂടെയാണ് ഈ ഒരു ചിത്രത്തിന്റെ ഇപ്പോൾ ഒരു ഔട്ട്പുട്ടിലോട്ട് എത്തിയിട്ടുള്ളതെന്ന്. എങ്കിലായാലും മൊത്തത്തിൽ നല്ലൊരു ഔട്ട്പുട്ടിലോട്ട് തന്നെയാണ് ഈ ഒരു ചിത്രം എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിലെ എല്ലാവരുടെയും ക്യാരക്ടേഴ്സ് വൈസ് അവർ കിടിലമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിന്റെ ഏകദേശം ഒരു റിസൾട്ട് എന്ന രീതിയിലാണ് ഈ ഒരു ചിത്രം ഇത്രയും വലിയൊരു ഹിറ്റിലോട്ടായാലും പോയിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രം അത്യാവശ്യം ലിമിറ്റഡ് ബഡ്ജറ്റിൽ കിടിലമായിട്ട് എടുത്തുകൊണ്ട് കൂടി തന്നെ ഈ ഒരു ചിത്രം ഏറ്റവും വലിയൊരു വിജയത്തിലോട്ട് തന്നെയാണ് ഇപ്പോഴും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഈ ഒരു ചിത്രത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാസ്റ്റ് ഏതാണെന്നുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യുക. കൂടാതെ തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പേഴ്സണലായിട്ട് അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക.